ട്രെയിൻ യാത്രക്കിടെ കോട്ടുവായിട്ടതിന് ശേഷം വായടക്കാൻ പറ്റാതായ ഒരാൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ കൃത്യമായ ചികിത്സ കിട്ടിയ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്.
കന്യാകുമാരിയിൽ നിന്നും ദിബ്രുഗഡിലേക്ക് പോകുന്ന ട്രെയിനിലാണ് ഈ ചെറുപ്പക്കാരനും യാത്ര ചെയ്തിരുന്നത്. ഇതിനിടയിൽ പാലക്കാട് ജംഗ്ഷനിലെത്തിയപ്പോൾ കോട്ടുവായിട്ടതാണ്. ആ കോട്ടുവായിട്ടപ്പോൾ ഈ താടിയെല്ലുകൾ സ്തംഭിക്കുന്ന ഒരു അവസ്ഥ അയാൾക്ക് വരികയുണ്ടായി. അങ്ങനെ അയാൾ പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തി. ജംഗ്ഷനിൽ ഇറങ്ങി അവിടെ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അവിടുത്തെ ഡിവിഷണൽ മെഡിക്കൽ ഓഫീസർ ജിതിൻ ആ സമയത്തും പുലർച്ചെ 2 മണിക്കും അവിടെ എത്തി ആ പ്രശ്നം പരിഹരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇത് ആർക്ക് വേണമെങ്കിലും വരാവുന്ന, എപ്പോൾ വേണമെങ്കിലും വരാവുന്ന ഒരു അവസ്ഥയാണ് താടിയെല്ലുകൾ ഇങ്ങനെ സ്തംഭിച്ചു പോകുന്ന അവസ്ഥ. ഒരുപക്ഷെ നമ്മൾ കോട്ടുവായി ഇടുമ്പോഴോ അല്ലെങ്കിൽ ബർഗർ പോലുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴൊക്കെ തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാകാം. ഇങ്ങനെ അവസ്ഥയുണ്ടായാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സേവനം തേടുക എന്നുള്ളതാണ്. ഇവിടെ വളരെ പുലർച്ചെ 2:30-ക്കും ആ മെഡിക്കൽ ഓഫീസർ അവിടെ എത്തി ആ പ്രശ്നം പരിഹരിക്കാൻ ആ ചെറുപ്പക്കാരനൊപ്പം നിന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു അന്തർ സംസ്ഥാന തൊഴിലാളിയാണ്. അത് അയാൾ ആ ട്രെയിനിൽ തന്നെ പിന്നീട് യാത്ര തുടരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതല്ലാത്ത ചിലർക്ക് ഇത് വളരെ ഗുരുതരമായ വേദന ഉണ്ടാക്കും. അവർക്ക് ഇഞ്ചക്ഷനൊക്കെ നൽകി പിന്നീട് ഇത് ശരിയാക്കേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ ആശുപത്രിയിൽ പോയി വിദഗ്ധ സേവനമൊക്കെ ആവശ്യമായി വരും. ഏതായാലും ഇങ്ങനൊരു അവസ്ഥ വന്നാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക എന്നുള്ളതാണ്. ഭയപ്പെടേണ്ട സാഹചര്യമില്ല.